എന്തോ വന്നതാണ് പാതിരാക്ക്. അത് എത്രയോ ഹാദിമീങ്ങളുണ്ട്, സർവൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ പാതിരാക്ക് എന്തിനാ അവിടെ വന്നത്? ഞാൻ കാറുകാരനോട് പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിക്കോ, ഞാൻ ഇവിടെ ഇറങ്ങാം, ഞാൻ ഇവരെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഓഫീഷ്യലായിട്ടുള്ള ഒരു കാര്യത്തിന് പെട്ടെന്ന് ഒരു വിവരം കിട്ടി, അന്ന് കേസ് സംബന്ധമായ ഒരു കാര്യത്തിന്. അപ്പം അത് കയ്യോടെ ചെയ്ത് നിവൃത്തി വരണം അദ്ദേഹത്തിന് ഉറങ്ങണമെങ്കിൽ. അതിനു മുമ്പ് അദ്ദേഹം ഉറങ്ങില്ല. അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ, സംഘടന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഉറങ്ങില്ല എന്നർത്ഥം. അങ്ങനെ അന്നത്തെ ആലിബാബയെ വരുത്തി അതിൻ്റെ ആവശ്യമായ കടലാസുകളൊക്കെ എടുത്ത് അന്നത്തെ മാനേജർ കൊട്ടപ്പുറത്തൊരു മാസ്റ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി. അങ്ങനെ പോയി അവിടുന്ന് കൊട്ടപ്പുറം മാസ്റ്റയും കൂട്ടി കോഴിക്കോട് ബുക്ക് ഡിപ്പോയിലെ താക്കോലും വാങ്ങിക്കൊണ്ടും അദ്ദേഹത്തെയും കൂട്ടിക്കൊന്ന് തുറന്ന് അവിടെ നിന്നൊക്കെ അത് എഴുതി ശരിയാക്കി സീലും വെച്ചു. അപ്പൊ സുബഹി ബാങ്ക് കൊടുത്തു. ആ കടലാസ് മഹാനവറുകൾ പറഞ്ഞു, ആ കടലാസ് ഏൽപ്പിക്കേണ്ട ഓഫീസ് പത്ത് മണിക്കാ തുറക്കുക, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി പ്ലാതലൊക്കെ കഴിച്ചിട്ട് വരാം, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ മഹാനവറുകൾ വന്നു, ആ കടലാസ് വാങ്ങി എടുക്കാൻ കൊടുക്കേണ്ട ഓഫീസിൽ കൊടുത്തു. ഇതിനൊക്കെ എത്രയോ കൊടുക്കാൻ നമ്മളൊക്കെ തയ്യാറാ. പക്ഷെ മൂപ്പര് അത് മൂപ്പര് ഉറപ്പ് വരണം, ഐനുൽ യഖീൻ. അതാണ് ഈ സംഘടനയെ നിലനിർത്തി പോരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. അദ്ദേഹത്തിന് മാതൃക. എല്ലാം സ്വയം ചെയ്ത് ബോധ്യപ്പെടണം. എന്തിനും എന്ത് തയ്യാറായി എന്ത് ത്യാഗം സഹിക്കാനും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിലും അത് മൂപ്പർക്ക് ബോധ്യപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു സംഘടനയാണിത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹവുമായി അടുത്ത് ജീവിച്ച സമയത്തുണ്ടായ ഒരുപാട് സംഭവങ്ങൾ. അദ്ദേഹം നന്ദി ദാറുസലാമിൽ വരും, രാവിലെ ഓഫീസിൽ പോകും, അല്ലെങ്കിൽ മൂസ മുസ്ലിയാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് വരിക. അതിന് സാധിച്ചില്ലെങ്കിൽ നേരെ ഓഫീസിൽ വന്ന് മാനേജറെ വിളിക്കടാന്ന് പറഞ്ഞ് ഫോൺ വിളിക്കാൻ പറയും. വിളിച്ച് സംസാരിച്ച് ഇന്നലെ ഉണ്ടായതും ഇന്നുണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ അജണ്ടകളൊക്കെ ചർച്ച ചെയ്ത് ഇന്നതും ഇന്നതൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയിച്ചതിന് ശേഷമാണ് മഹാനവറുകൾ എൻ്റെ റൂമിലേക്ക് പോവുകയും ക്ലാസ്സിലേക്ക് പോവുകയൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ ഈ സംഘടനയെ ശ്രദ്ധിച്ചു പോന്ന പിന്നീടോ അതിൻ്റെ മുമ്പോ ഉണ്ടായിട്ടില്ലെന്ന് നമുക്കറിയാം. സ്ഥാനത്തിരിക്കുന്നവരൊക്കെ തന്നെ ആ രൂപത്തിൽ ചെയ്യണം, അതാണ് സംഘടനാ ബോധവും ഉത്തരവാദിത്വവും എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നത് ശംസുൽ ഉലമയുടെ പ്രവർത്തനമാണ്.
അതുകൊണ്ട് തന്നെയാണ് ആ സംഘടന ഇത്രയും ശക്തമായിക്കൊണ്ട് എല്ലാവരും ഭയപ്പെടുന്ന രൂപത്തിൽ തന്നെ മഹാനവറുകൾ ഇവിടെ അത് വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു മാർഗത്തിൽ തന്നെ നമ്മുടെ സംഘടനയെ കൊണ്ടുപോവേണ്ട ബാധ്യത ഇന്ന് പ്രവർത്തകരായ നമുക്കൊക്കെയുണ്ട്. ഭിന്നിക്കാതെ, അഭിപ്രായ വ്യത്യാസമില്ലാതെ, എന്താണോ ഇവരൊക്കെ ലക്ഷ്യം വെച്ച് വെച്ചത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, അതിവിടെ സ്ഥാപിക്കുകയും അതിനെ എന്തിനാണോ ഈ samastha ഉണ്ടാക്കിയത്, samastha തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തി ആറിലോ ഒക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഇവിടെ മറ്റൊന്നും ഉണ്ടായത് കൊണ്ടല്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന കലിമത്ത് തൗഹീദിനെ സ്ഥാപിക്കാൻ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരൊക്കെ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു അള്ളാഹുവിലെ വിശ്വാസം. അപ്പം അള്ളാഹുവിലെ വിശ്വാസം എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ച് എങ്ങനെയൊക്കെ വിശ്വസിക്കണം എന്നുള്ള കാര്യങ്ങളാ. അത് വേണം പഠിപ്പിച്ച എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടെ അതിനെതിരിൽ വരുന്ന നിരീശ്വരവാദം, അതിനെതിരിൽ വരുന്ന ബഹുദൈവ വിശ്വാസം, അങ്ങനെ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടതിന് വിരുദ്ധമായി വരുന്ന എല്ലാ വിശ്വാസങ്ങളെയും എതിർത്തുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അമ്പിയാക്കന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊരു സമസ്തയുടെ ആവശ്യം ഉണ്ടായിട്ടില്ല. സമസ്തയുടെ ആവശ്യം പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എവിടുന്ന് സമസ്തയുടെ ആവശ്യം ഉണ്ടായത്? ഈ മഹാന്മാരൊക്കെ കൂടി ബഹുമാനപ്പെട്ടതാ ഇവിടെ കിടക്കുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദും അങ്ങനെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാരഥന്മാരായ പണ്ഡിതന്മാരൊക്കെ കൂടിക്കൊണ്ട് samastha ഉണ്ടാക്കുന്നത് ഇവിടെ വഹാബികൾ വന്നപ്പോഴാ. വഹാബി എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഉള്ളിലുള്ള ആൾക്കാരാ. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പുറത്തുള്ള നിരീശ്വരവാദികളൊന്നും എതിർക്കാൻ വേണ്ടി samastha വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ എത്ര മുമ്പുണ്ടായിട്ടുണ്ട്, അന്ന് samastha ഉണ്ടായിട്ടില്ല, samastha ഉണ്ടാക്കിയിട്ടില്ല. നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഉണ്ടായിട്ട് samastha ഉണ്ടാക്കിയിട്ടില്ല. കാരണം അത് അതിന്റെ അടിസ്ഥാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അതൊക്കെ അത് പ്രതിരോധിക്കും. പിന്നെ അതിനായിട്ട് വേറൊരു സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടായത് കെ എം മൗലവി എന്ന് പറയുന്ന, ഇന്ന് ചിലരൊക്കെ അദ്ദേഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ്, ഫിത്തനയുടെ നാമവുമായി വന്നപ്പോഴാണ് samastha ഉണ്ടാക്കേണ്ടി വന്നത്. ആ വഹാബിസം വന്നപ്പോഴാ. അതിൻ്റെ ഏറ്റവും വലിയ തലപ്പൻ അദ്ദേഹമാണ്, കെ എം മൗലവിയാണ്. അദ്ദേഹത്തിനെ ഇത് കൊണ്ടുവന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട samastha ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേരിൽ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കള്ളന്മാരെ പുറത്തു കാക്കാൻ വേണ്ടിയിട്ടാ. അതാണ് samastha ഉണ്ടാക്കിയത്. ആ മേഖലയിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നേതൃത്വം കൊടുത്ത samastha വളരെ ശക്തിയായിട്ട് പ്രതിരോധിച്ചു. ഇവിടെ നേരത്തെ ചിലരൊക്കെ പറഞ്ഞല്ലോ, സ്വാഗതത്തിൽ അഷറഫ് പറഞ്ഞു, തങ്ങൾ പറഞ്ഞൊക്കെ പറഞ്ഞു. ഖണ്ഡന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളും അതുപോലെയുള്ള ഘോരഘോരമായ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായി.
ശംസുൽ ഉലമയെ വധിക്കാൻ വരെ ശ്രമിച്ച ഗൂഢ ആലോചനകളൊക്കെ നടന്നിട്ടുണ്ട്. അതിനെയൊക്കെ തറവലിച്ചുകൊണ്ട് വളരെ ശക്തമായി നമുക്ക് എന്താണ് samastha എന്നും അതിൻ്റെ പാത എന്താണെന്നും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അന്നും രാഷ്ട്രീയക്കാരൊക്കെ പലരുമുണ്ട്. അതൊന്നും സമസ്തയുടെ വിഷയമല്ല, samastha രാഷ്ട്രീയത്തിലല്ല, അതിന് പൂന്നൽ കൊടുത്തിട്ടൊന്നുമില്ല. അതോടുകൂടെ ഈ പ്രസ്ഥാനങ്ങളെ വഹാബികൾ, പിന്നെ മൗദൂദികൾ വന്നു. അങ്ങനെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കുത്തഴിഞ്ഞ് വന്നപ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ആ മാർഗത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിനാണ് രൂപമാണ് നമ്മൾ നമുക്ക് കാണിച്ചു തന്നത്. ശംസുൽ ഉലമയുടെ അക്കീദ അതാണ്. ആ അക്കീദയാണ് നമ്മളെ പഠിപ്പിച്ചത്. അതിനുവേണ്ടി പ്രവർത്തിക്കലാണ് നമ്മുടെ ബാധ്യത, സമസ്തക്കാരുടെ ബാധ്യത. അല്ലാതെ രാഷ്ട്രീയക്കാരുടെ പിന്നിൽ പോയിക്കൊണ്ട് അവർക്ക് ഓശാന പാടലല്ല. samastha അക്കീദ പൊളിഞ്ഞാലും വേണ്ടില്ല, മറ്റെന്തൊക്കെ നടക്കണമെന്നാണ്. പരസ്യമായി കെ എം മൗലവിയെ പുനരുജ്ജീവിപ്പിക്കുന്നവർ മനസ്സിലാക്കണം, സമസ്തക്കെതിരാണത്. സമസ്തയെ തകർക്കാനാണ്, സമസ്തയുടെ ലക്ഷ്യത്തിനെതിരാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനോടൊരിക്കലും നമുക്ക് സഹകരിക്കാൻ പറ്റില്ല. അത് വികലമായ ചിന്തയാണ്, സമസ്തക്കെതിരായ ചിന്തയാണ്. എന്നാ പിന്നെ samastha ഉണ്ടാക്കേണ്ടില്ലായിരുന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം. കെ എം മൗലവിനെ ഹയാത്താക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ samastha ഉണ്ടാക്കാൻ പോണത്? ആ ഒരു നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നമ്മൾ സമസ്തക്കാരാണ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അനുയായികളാണ്. അദ്ദേഹത്തെ നമ്മൾ അനുധാവനം ചെയ്തുകൊണ്ടാണ് ഈ നേർച്ചകളൊക്കെ നടക്കുന്നത്. എല്ലാ സ്ഥലത്തും നമ്മളത് പറയുന്നു. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അതിന്റെ പേരിലാണ്. ശംസുൽ ഉലമ വിഭാവനം ചെയ്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അതിനാ അഖീദയുടെ പേരിലാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമ്മൾ അഭിപ്രായക്കേടുണ്ടാവേണ്ട ഒരു വിഷയമില്ല. നമ്മുടെ അഖീദ അത് മാത്രമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണെന്ന് പ്രത്യേകം ശക്തമായി നമ്മൾ ഉണർത്തേണ്ടി വന്നത് ബിദഈ പ്രസ്ഥാനങ്ങൾ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നാമത്തെ നമ്മുടെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ മുന്നിട്ട് മുന്നിട്ടിറങ്ങേണ്ടത് ഈ ബിദഈ പ്രസ്ഥാനത്തിന് എതിരിലാണ്. അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. അതിൽ അഡ്ജസ്റ്റ്മെന്റ് സമസ്തക്ക് സ്ഥാനമില്ല. പിന്നെ അഖീദയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്തിനാ samastha? സമസ്തന്റെ ആവശ്യമില്ല. എല്ലാ സർവ സർവ കക്ഷികളെയും കൂട്ടിക്കൊണ്ടുള്ള ആ പരിപാടി സമസ്തക്കില്ല. അവരോടൊക്കെ ചില നിയമങ്ങൾ സമസ്തയുടെ നേതാക്കൾ നേരത്തെ പ്രഖ്യാപിച്ചതുണ്ട്. അവരുടെ യോഗത്തിൽ പോകുക, അവരെ സ്വീകരിക്കുക, അവരെ ആദരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവൻ സമസ്തയുടെ വിരുദ്ധനാണ്, സമസ്തക്ക് അവനെ പൊറുപ്പിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു അഖീദ നമ്മൾ ഉൾക്കൊള്ളാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ ബർക്കത്തെടുക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളാണ് നമ്മളെങ്കിൽ ശംസുൽ ഉലമയുടെ ഒന്നാമത്തെ ശ്രദ്ധയും അവസാനത്തെ ശ്രദ്ധയും അതും തന്നെയായിരുന്നു. ബിദഈകൾക്ക് ഇടം കൊടുക്കാതെ ശക്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ആ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കണം. നമ്മളൊക്കെ തന്നെ ഈ അഖീദ വളർത്തുന്നതിന് വേണ്ടിയിട്ടും അഖീദ വിരുദ്ധ വിരുദ്ധരെ ഈ അഖീദ വിരുദ്ധരെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള നമ്മൾ നമ്മുടെ നമ്മുടെ പ്രവർത്തനം നടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശംസുൽ ഉലമയുടെയും അതുപോലെ തന്നെ മഹാനവറുകളുടെ സഹപ്രവർത്തകരുടെയൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് അർഹമുറാഹിമായ തമ്പുരാൻ നമുക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലും സമസ്തയുടെ പിന്നിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ, സമസ്തയുടെ അഖീദയ്ക്ക് വിരുദ്ധമായി വരുന്നവർക്കൊക്കെ അതിനൊക്കെ പ്രതിരോധിച്ച് മുന്നേറാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.